എടി, ഇത്ര നേരം നീ സൈഡ് സീറ്റിൽ ഇരുന്നില്ലേ? ഇനി മാറിക്ക്, ഞാൻ ഇരിക്കട്ടെ.
ആ അതെ, ചെറുപ്പം തൊട്ട് എന്റെ അച്ഛനും അമ്മ എന്നെ സൈഡ് സീറ്റിൽ ഇരുത്തിട്ട് പഠിപ്പിച്ചിട്ടുള്ളൂ. എനിക്കൊന്നും പറ്റില്ല മാറാൻ.
ഇത്ര നേരം ഇരുന്നില്ലേ?
ഞാൻ മാറിയിരിക്കാൻ ഉദ്ദേശിക്കണില്ല.
നിന്റെ ഇഷ്ടങ്ങൾക്ക് മാത്രം ഇവിടെ പ്രാധാന്യമുള്ളൂ. എനിക്ക് ഡിവോഴ്സ് വേണം. I want divorce.
അയ്യോ, നോക്കിയിരുന്നപ്പോ കിട്ടും.
ഹലോ ഹലോ, ആ ലോഡ് അവിടെ ഇറക്കി വെക്കടാ. ലോറി അല്ല, ലോഡ്. ആ ഒന്ന് ഉറക്കപ്പറ, ഉറക്ക സംസാരിക്ക്.
എടോ മനുഷ്യന് പതുക്കെ സംസാരിച്ചേ, ബാക്കിയുള്ളവർക്ക് നോക്കണ കണ്ടില്ലേ?
അപ്പൊ എനിക്ക് ഇതിൽ പറയണത് കേക്കണ്ടേ? നീ ഒന്നും മിണ്ടാതിരിക്കും, മനുഷ്യന് ദേഷ്യം പിടിപ്പിക്കാണ്ട്.
ഓ, അപ്പൊ നിങ്ങൾക്ക് അവര് പറയണ കേക്കണം, ഞാൻ പറയണ കേക്കണ്ട അല്ലേ? I want divorce, I want divorce.
Hello hello ഹലോ.
മാറിയിരിക്കടി, മാറി.
ദേ ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറും തമ്മി തല്ലുന്ന കപ്പിൾസിനെ കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് അറിയണോ?
അറിയണമെങ്കിൽ സെപ്റ്റംബർ ഇരുപത്തി ഒൻപതാം തീയതി മുതൽ രാത്രി പത്തര മണിക്ക് Asianet വെക്കുക. അതിൽ കാണാം ഹാപ്പി കപ്പിൾസ്.